ഈ നാടിന്റെ നന്മയ്ക്കായി, നാട്ടിലേവർക്കും ശാശ്വതമായ സമാധാനത്തിനു വേണ്ടി ജാതിമത രാഷ്ട്രീയങ്ങൾ മറന്ന് ഈ മണ്ണിൽ കഠിനാധ്വാനം ചെയ്ത് പൊന്നു വിളയിച്ച് ദാരിദ്ര്യത്തിൽ ഉരുകിത്തുടങ്ങിയ നാടിനെയും നാട്ടുകാരെയും പട്ടിണിയിൽ നിന്നും നാടിനെ നേരിടുന്ന ഏതാപത്തിൽ നിന്നും രക്ഷിക്കുമെന്ന് ഇതിനാൽ ഞങ്ങൾ ദൃഢപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു. ആയിരപ്പറ സിന്ദാബാദ്, ആയിരപ്പറ സിന്ദാബാദ്, കർഷക സംഘം സിന്ദാബാദ്, ആയിരപ്പറ സിന്ദാബാദ്. സുഹൃത്തുക്കളെ, ചെട്ടിയാർ കൂലിക്കെടുത്ത വാടക ഗുണ്ടകളായിട്ടാണ് നിങ്ങൾ ആയിരപ്പറയിൽ കാലുകുത്തുന്നതെങ്കിൽ നിങ്ങളുടെ ശത്രുക്കളാണ് ഞങ്ങൾ. ജോലി ചെയ്ത് ജീവിക്കുന്ന തൊഴിലാളികളായിട്ടാണ് നിങ്ങൾ വന്നതെങ്കിൽ നിങ്ങളുടെ മിത്രങ്ങളാണ് ഞങ്ങൾ. ഈ പാടത്ത് വിളയുന്ന ഒരു മണി നെല്ല് പോലും ഈ നാട്ടിൽ ആർക്കും ഒന്നും കിട്ടുന്നില്ല. റേഷൻ ഡിപ്പോകളിൽ ക്യൂ നിന്നാണ് അന്നമൂട്ടുമേടയിൽ പോലും അത്താഴക്കഞ്ഞി വിളമ്പുന്നത്. ഈ പാടശേഖരത്ത് വീണ്ടും പണി ചെയ്ത് നാടിനെ സമൃദ്ധിയിലേക്ക് ഉയർത്താൻ നാട്ടുകാരുടെ ഭൂമി നാട്ടുകാർ തന്നെ തിരിച്ചെടുക്കുക. ശരി ഞങ്ങളുടെ ഭാഗത്താണെങ്കിൽ ഞങ്ങളോടൊപ്പം നിൽക്കുക. ചെട്ടിയാരുടെ കള്ളക്കാശിന്റെ അഹങ്കാരമാണ് ശരിയെങ്കിൽ മുന്നോട്ട് വന്ന് ഞങ്ങളെ നേരിടുക. തൊഴിലാളി ഐക്യം, തൊഴിലാളി ഐക്യം, തൊഴിലാളി ഐക്യം.
ക്രിസ്തുമസ് കഴിഞ്ഞിട്ട് പോരെ ശൗരി സമരവും വിപ്ലവവും ഒക്കെ?
അതെന്നാച്ചോ
ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദിവസങ്ങളിൽ ഇതൊക്കെ വേണോ?
ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദിവസങ്ങളും അച്ഛന് തന്നെ ഈ പറയുന്നത്. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഇനി നാട്ടിലുണ്ടോ? ക്രിസ്മസിന് 2 ദിവസം സമാധാനം, ഓണത്തിനും വിഷുവിനും 2 ദിവസം സമാധാനം, റംസാനും ബക്രീദിനും 2 ദിവസം സമാധാനം. പള്ളികൾക്കും അമ്പലങ്ങൾക്കും ഇത്രയും സമാധാനം മതിയായിരിക്കും. പക്ഷേ നാട്ടുകാർക്ക് അത് പോരാ.
ദേവാലയങ്ങളെ തള്ളി പറയരുത് ശൗരി.
ഞാൻ പറഞ്ഞില്ലല്ലോ അച്ചോ.
പള്ളി കമ്മിറ്റിക്കാരെ നിർബന്ധിച്ചതുകൊണ്ടാ ഞാൻ ശൗരിയോട് ഇക്കാര്യം പറഞ്ഞത്.
കർത്താവ് നിർബന്ധിച്ചില്ലല്ലോ. കർത്താവിനേക്കാൾ വലുതാണോ പള്ളി കമ്മിറ്റി? ഓരോ അടവും നോക്കുക ചാക്കോ. നാട്ടുകാരെ പണയം വെച്ച് ചെട്ടിയാരെ എച്ചിൽ സമ്പാദിച്ചു കൂട്ടിയല്ല അയാള്. കള്ളക്കാശിട്ട് കാണിക്ക വഞ്ചി നിറക്കുന്നവനൊക്കെ പിടിച്ച് പള്ളിക്കമ്മിറ്റിക്കാരനാക്കിയാൽ കർത്താവ് പറയുന്നത് കേൾക്കാൻ അച്ഛന് നേരം കിട്ടത്തില്ല. വേദനിക്കുന്നവരോടൊപ്പം നിൽക്കുന്നതാണ് കർത്താവിന് ഇഷ്ടമെങ്കിൽ അച്ഛൻ ഞങ്ങളോടൊപ്പം നിൽക്കും. വേദനിപ്പിക്കുന്നവരോടൊപ്പം നിൽക്കുന്നതാണ് ശരിയെങ്കിൽ അച്ഛൻ അവരോടൊപ്പം നിൽക്കും.
നീ പറയുന്നതൊക്കെ നേരാ. ക്രിസ്തുമസ് കഴിഞ്ഞിട്ട് പോരെന്നേ ഞാൻ ചോദിച്ചുള്ളൂ.
പോരച്ചോ, അനുസരണക്കേടാണെന്ന് വിചാരിക്കരുത്. നാട്ടുകാർ മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയിരിക്കുക. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ക്രിസ്മസിന് മുമ്പ് എല്ലാം നേരെയാവും.
ആയിരപ്പറ പാടത്ത് സംഘം ചേരുന്നത് നിരോധിച്ചുകൊണ്ട് കളക്ടർ ഉത്തരവായിരിക്കുന്നു. കൂട്ടം കൂടിയെന്ന് സംസാരിക്കാനോ ജാഥ നയിക്കാനോ പാടില്ല. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കുന്നതാണ്.
ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ലല്ലോ മുതലാളി.
எல்லாம் 2 நாளைக்கு தான் வக்கீலு. இவனெல்லாம் பட்டினி கிடக்கும்போ ഈ சட்டமா சோறு கொடுத்தது எல்லாம் செட்டியாரோட பணமானும்.
അത് ശരിയാ മുതലാളി.
எனக்கு எதிராக கோஷம் போடுறானுங்க.
അവന്റെ സിന്ദാബാദ് വിടരുത് മുതലാളി.
ஏய், நாய் என்ன கொலைக்கத்தான் செய்யும், கொலைக்கட்டுமே. விசக்கும்போ வாலாட்டிக்கிட்டு விடதான் வரணும், அது அறியோ.
തന്നേ തീരൂ, തന്നേ തീരൂ, ക്രിസ്മസ് റേഷൻ തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ, ക്രിസ്മസ് റേഷൻ തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ, ക്രിസ്മസ് റേഷൻ തന്നേ തീരൂ.
നിർത്താൻ. ഇവന്റെ മുമ്പ് മുദ്രാവാക്യം വിളിക്കാൻ ഇവനാരാ? ഭക്ഷ്യമന്ത്രിയോ? അല്ല ജോയി, ഈ റേഷനൊക്കെ എവിടെയാ കൊണ്ട് വെച്ചിരിക്കുന്നേ?
ഓ, ഇതെന്നാ വർത്തമാനമായി പറഞ്ഞേ? റേഷൻ വന്നാ ഞാൻ തരത്തില്ലയോ?
ക്രിസ്മസ് റേഷൻ വരുന്നതിന് മുമ്പ് ക്രിസ്മസ് നക്ഷത്രം ഇങ്ങ് പോന്നു അല്ലൂടാ ജോയിയേ?
നക്ഷത്രം ഞാൻ വാങ്ങിച്ചിട്ടാ, റേഷൻ എനിക്ക് വാങ്ങിച്ചു തരാൻ പറ്റില്ലല്ലോ.
എന്നത്തേക്ക് വരും?
ആ,
അത് അവനോട് ചോദിച്ചാൽ അവനെങ്ങനെ പറയാനാ ഭാനുവേ? സർക്കാരല്ലയോ റേഷൻ തരുന്നത്? ചാക്ക് കെട്ട് ലോറിയിലോട്ട് കയറ്റും, ആലപ്പുഴയോ ചങ്ങനാശ്ശേരിയിലോ കൊണ്ടുവന്ന് ബോട്ടിലോട്ട് കയറ്റും. പൊന്നൂച്ചട്ടിയുടെ ബോട്ടല്ലയോ വെള്ളത്തിലൂടെ അല്ലയോ വരുന്നത്? ബോട്ട് ചിലപ്പോ വെള്ളത്തിൽ മുങ്ങിന്ന് വരാം. അഥവാ ബോട്ട് മുങ്ങിയില്ലെങ്കിലും ചാക്ക് കെട്ട് മുങ്ങും.
മുങ്ങി, അതാ സംഭവിച്ചിരിക്കുന്നേ.
അതിനിപ്പ ഞാൻ എന്നാ പിഴച്ചെന്നാ?
നീ പണ്ടേ പിഴയാ, നിന്റെ കുടുംബത്തോടെ പിഴയാ.
നാളെ കാലത്ത് റേഷൻ കിട്ടിയില്ലെങ്കിലേ ഈ കട ഞങ്ങൾ കത്തിക്കും.
ആ
കടയായിട്ട് എന്തിനാ എന്നെ കൊണ്ടിട്ടാ കത്തിച്ചോ? അങ്ങനെ
അമ്മ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, നാളെ വാങ്ങിച്ചുതരാം.
എന്റെ ശൗരിച്ചായ, ക്രിസ്മസാ, നമുക്ക് പട്ടിണി കിടക്കാം, വീട്ടുകാരെ പട്ടിണി കിടാൻ പറ്റുകയല്ല.
ആണ്ടിലൊരിക്കലാ വീട്ടിലൊരു ചിരിയും സന്തോഷമൊക്കെ. അതും കൂടെ ഇല്ലാതായാലും എല്ലാ ആവേശവും പോകും.
അരിയും ഗോതമ്പും പഞ്ചാരയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ തോപ്പിക്കാൻ വേണ്ടി ഒതുക്കി വെച്ചിരിക്കുക ചെട്ടിയാര്.
ശീഘ്രം അടുക്കണ്ണാച്ചി, മറ്റേ 500 രൂപ കൂടി കൊണ്ടുവരണ്ടാമാ.
അത് മാത്രം പിന്നെ കേവളത്തിൽ കിടക്കുന്നോ?
ഒന്ന് വേഗം ആട്ടോ.
വക്കീലേ, കൊപ്രാപ്പരെ റേഷനറി അല്ലേ?
അടിക്കലാമാരെ.
വരട്ടെ വരട്ടെ, നിക്ക് നിക്ക്. ഞങ്ങളുടെ കൂടെ വേറെ ഒരാൾ കൂടെ ഉണ്ട്.
സാറായിരുന്നു.
ആ ചെട്ടിയാരെവിടെ ഉണ്ടോ?
இந்த மாதிரி ஒரு சின்ன விஷயத்துல எல்லாம் நான் தலையிடுறது இல்ல சார். நான் ஒரு வெளியூர்காரன்.
அதனால என் மேல இவங்களுக்கெல்லாம் நம்பிக்கை இல்லை. கிறிஸ்துமஸுக்கு ஒருபாடு நாள் உண்டல்லோ, அதனால அரிசி எல்லாம் கெட்டு போகாம இருக்கட்டுமேனு நம்ம கூடம்ல வச்சிருந்தேன்.
കഴിഞ്ഞതൊക്കെ പോട്ടെ, ചെട്ടിയാര് പറഞ്ഞത് മുഖവിലക്കെടുക്കുന്നു. മേലിൽ ഇത് ആവർത്തിക്കാൻ പാടില്ല. ആവർത്തിച്ച നിയമപരമായി നടപടിയെടുക്കും.
இந்த பாருடா, ஒன்னாலதான் செட்டியாருக்கு கெட்ட பேரானும்.
ഞാനാകുന്നു ജീവന്റെ അപ്പം. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാകുന്നു. എൻ്റെ അടുത്ത് വരുന്നവർക്ക് ആർക്കും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവർക്ക് ആർക്കും ദാഹിക്കുകയുമില്ല എന്ന് പറഞ്ഞ കർത്താവിൽ വിശ്വസിക്കുന്ന നീയാണോ ചാക്കോ ക്രിസ്തുമസിന് വന്ന റേഷൻ അരി പൂഴ്ത്തി വയ്ക്കാൻ കൂട്ടുനിന്നത്?
അച്ഛൻ അവിടെ ഇരി. ഇത് പള്ളിയല്ല ബൈബിളിലെ കാര്യം പറയാൻ.
പള്ളിക്ക് മാത്രമായിട്ടൊരു ബൈബിൾ ഇല്ല ചാക്കോ, ഖുറാനും ഇല്ല. അല്ലേ ബഷീർ സാറേ? കൈമളദ്ദേഹം പറഞ്ഞാട്ടെ, പൂജാമുറിയിൽ വായിച്ചു തീർക്കാനുള്ള രണ്ട് പുസ്തകങ്ങൾ മാത്രമാണോ രാമായണവും ഭഗവത്ഗീതയും?
ഒരിക്കലും അല്ലച്ചു.
അപ്പൊ ദൈവവചനങ്ങൾ ദേവാലയങ്ങളിൽ മാത്രം പൂഴ്ത്തിവെക്കുന്ന നീയൊക്കെ അരിയല്ല ദൈവങ്ങളെ വരെ പൂഴ്ത്തിവെക്കാൻ മടിക്കില്ല. ഒത്തു കിട്ടിയാൽ മറിച്ച് വിൽക്കുകയും ചെയ്യും.
ചെട്ടിയാരെ, ആയിരപ്പറ പാടം കൃഷിക്കാർക്ക് തിരികെ വിട്ടുകൊടുക്കണം.
തിരികെ കൊടുക്കണമെന്നുണ്ടെങ്കിലേ മുതലാളിയുടെ കയ്യിൽ നിന്ന് നാട്ടുകാർ മേടിച്ച കാശ് പലിശ സഹിതം തിരിച്ചു കൊടുക്കണം.
ചെട്ടിയാരുടെ കയ്യിൽ നിന്ന് നാട്ടുകാർ കാശ് വാങ്ങിച്ചതിന് രേഖയുണ്ടോ?
ഉണ്ടല്ലോ, ഇതാണ് രേഖ, പ്രോമിസറി നോട്ടുകൾ.
ഒന്ന് കാണട്ടെ.
ഇത് അന്യായമാണ്.
നക്കാപ്പിച്ച കാശിന് നാട്ടുകാരെ തള്ളവരെ പതിപ്പിച്ച് ആയിരപ്പുറ പാടശേഖരം ചെട്ടിയാർക്ക് ഒറ്റുകൊടുപ്പിച്ചത് അന്യായം.
മന്ത്രിയായിരുന്നു സാക്ഷി. ആ
ഇതിന് മാത്രമല്ല, ഇന്നലെ ചെട്ടിയാരെ ഗോഡൌണിൽ കണ്ട റേഷനരി ചാക്കുകൾക്കും ശിക്ഷ അറിയാമല്ലോ വക്കീലിന്. ചെട്ടിയാരെ, നമുക്കൊരു തീരുമാനത്തിലെത്താം. ആയിരപ്പറ പാടശേഖരം കൈമൾ അദ്ദേഹവും അച്ഛനും ഉൾപ്പെട്ട നാട്ടുകാരൊരു ട്രസ്റ്റ് ആക്കണം. ഒന്നിച്ച് കൃഷി ചെയ്യുക. ഒരു അരിക്കച്ചവടക്കാരൻ എന്ന നിലയ്ക്ക് നാട്ടിൽ നിന്ന് അരി വിലക്കെടുക്കാനുള്ള സ്വാതന്ത്ര്യം ചെട്ടിയാർക്ക് നിഷേധിക്കരുത്.
അളിയ, പ്രായമായ ഒരു പെണ്ണ് ഈ വീട്ടിലുള്ള കാര്യം അളിയ മറക്കരുത്.
ഇപ്പൊ അങ്ങനായോ? ഇപ്പോഴെങ്കിലും ഒന്ന് ഓർപ്പിച്ചല്ലോ.
ആ മാപ്പിള ചെറുക്കൻ എന്തിനാ എപ്പോഴും ഈ വീട്ടിൽ കയറി ഇറങ്ങുന്നത്?
കേറി ഇറങ്ങാൻ വേണ്ടി
നാട്ടുകാർ അതിമിതും പറഞ്ഞു തുടങ്ങി.
അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, നിനക്കെന്നെ
എന്തെങ്കിലുമല്ല, അവൻ ഈ വീട്ടിൽ കയറി നടക്കുന്നതിനെ പറ്റിയാ പുറത്ത് സംസാരം.
അളിയ, ചോദിക്കാനും പറയാനും ആരുമില്ല എന്നാകരുത്.
എന്തു വേണേ പറഞ്ഞു നടന്നു. എന്നോട് ചോദിക്കാൻ ഈ പടിക്കകത്ത് കയറരുത്.
വന്നേ പോകാം.
ഊണ് ശരിയായില്ലല്ലേ?
നിറഞ്ഞു വയറും മനസ്സും.
ഓ, ചുമ്മാ പറയുക, തൊട്ടു കൂട്ടാൻ കൂടി ഒന്നും ഉണ്ടായിരുന്നില്ല.
എന്റെ പാർവതി കുഞ്ഞെ, ഇഷ്ടമുള്ളവർ വിളമ്പി തന്ന ചോറുണ്ണാൻ കറികളൊന്നും വേണ്ട. നേരാ.
എന്നാ ഉണ്ട് കഴിഞ്ഞ് എനിക്കൂടി ഇച്ചിരി വിളമ്പിത്താ.
ഓ പിന്നെന്താ, ആ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക ഞാൻ. കഥയിൽ ആഗ്രഹിക്കുന്ന പോലല്ലോ ജീവിതം. ആയിരപ്പറ കാലനാട്ട് വേണമെന്നാ എല്ലാരും പറയുന്നേ. മുടങ്ങിപ്പോയതല്ലയോ? മുടക്കം മാറ്റി ആയിക്കോട്ടെ ആയിരപ്പറ ട്രസ്റ്റിന്റെ ആരംഭം.
എല്ലാവരുടെയും ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
ഇത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നേ. അമ്മ ഉറങ്ങിയോ പാർവതി കുഞ്ഞെ? ഞാനങ്ങോട്ട് പോവാ, കാലത്തെ വരാം.
ശൗരി, നിന്നോട് ഒളിച്ചു വെക്കാൻ എനിക്കൊന്നുമില്ല. പറയുന്നത് നന്ദികേടാണെന്നും അറിയാം.
എന്താ കൈമളത്യം പറഞ്ഞാട്ടെ?
മോളും നീയും തമ്മിലുള്ള അടുപ്പം ലേശം കൂടുന്നില്ലേന്ന് എനിക്കൊരു പേടി. ബന്ധുക്കളെല്ലാം ശത്രുപാളയത്തിലാ, അറിയാവല്ലോ. പറയാൻ എന്തെങ്കിലും നോക്കിയിരിക്കുക അവര്. നമ്മളായിട്ട് വിഷയമൊന്നും ഉണ്ടാക്കി കൊടുക്കരുത്. നീ ഇവിടെ വരരുത് എന്നെനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. നീ വരുന്നതുകൊണ്ട് ഈ വീടിന് ചീത്തപ്പേരുണ്ടാവരുത് കുഞ്ഞെ.
മനസ്സിലായി. സ്വന്തം എന്നോർത്ത് വന്നു പോകുന്നതാ. ഈ മതിലും പടിപ്പരമൊക്കെ മറന്നുപോയി.
അച്ഛൻ ശൗരിയോട് എന്താ പറഞ്ഞത്?
നിങ്ങൾ തമ്മിലുള്ള അടുപ്പം കൂടുന്നു മോളെ,
അതുകൊണ്ട്
അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു.
എന്ത് സൂക്ഷിക്കണമെന്ന്?
ഇപ്പൊ തന്നെ സംസാരമായിട്ടുണ്ട്.
എന്ത് സംസാരം?
അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല മോളെ.
എന്തുകൊണ്ട് എന്നെ എന്താ അച്ഛൻ മനസ്സിലാക്കാത്തത്? ഒന്നും ഞാൻ പറഞ്ഞില്ല എന്ന് കരുതി ഒന്നും അറിഞ്ഞില്ല എന്ന് അച്ഛൻ അഭിനയിക്കരുത്. അച്ഛന്റെ മോളല്ല ഞാൻ, അച്ഛന്റെ മനസ്സല്ല എനിക്ക്. ഇഷ്ടപ്പെട്ടു പോയി, പാടില്ല എന്ന് പറയരുത്.